എല്ലാവർക്കും നമസ്കാരം. കൊച്ചു കേരളത്തിൽ നടക്കുന്ന വലിയ ഒരു കൊള്ളയുടെ കണക്കൂടെ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിൻ്റെ വലിപ്പം മുപ്പത്തി എണ്ണായിരം സ്ക്വയർ കിലോമീറ്ററാണ്. മുപ്പത്തി എണ്ണായിരം സ്ക്വയർ കിലോമീറ്റർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമായ ഉത്തർപ്രദേശിൻ്റെ വലിപ്പം രണ്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം സ്ക്വയർ കിലോമീറ്ററാണ്. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം സ്ക്വയർ കിലോമീറ്റർ. അതായത് വലിപ്പം നോക്കിയാൽ കേരളത്തിൻ്റെ ആറര ഇരട്ടി വലിപ്പം. കേരളത്തിൻ്റെ ആറര ഇരട്ടി വലിപ്പം. ഇനി കേരളത്തിൻ്റെ ജി ഡി പി നോക്കിയാൽ പതിമൂന്ന് ലക്ഷത്തി പതിനോരായിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴ് കോടിയാണ് കേരളത്തിൻ്റെ ജി ഡി പി. കേരളത്തിൻ്റെ ജി ഡി പി എന്ന് പറയുന്നത് ഒരു ഒരു ഉൽപാദക സംസ്ഥാനമല്ല കേരളം, ഒരു ഉപഭോക്തൃ സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് തന്നെ ഈ പതിമൂന്ന് ലക്ഷത്തി പതിനോരായിരത്തി നാനൂറ്റി മുപ്പത്തേഴ് കോടി ജി എസ് ടിയുടെ കുറവ് നടപ്പിലാകുന്ന ഈ മാസത്തെ അവസാന ദിവസങ്ങൾ വരുമ്പോൾ അത് തൊട്ട് മുന്നോട്ട് ജി ഡി പി ഇനി കുത്തനെ താഴും. യു പിയുടെ ജി ഡി പി എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് ലക്ഷം കോടിയാണ് ഒരു വർഷം. ഞാൻ ആ കഴിഞ്ഞ പ്രാവശ്യം ജി ഡി പിയുടെ കണക്ക് പറഞ്ഞപ്പം അതിബുദ്ധിമാനായ ഒരു മനുഷ്യൻ പറഞ്ഞു ജി ഡി പി പുഴുങ്ങി തിന്നാൻ പറ്റുമെന്ന്. അപ്പോൾ പുള്ളിക്കാരൻ മനസ്സിലാക്കിയേക്കുന്ന ജി ഡി പി എന്ന് പറഞ്ഞാൽ ചേമ്പെന്നാ, ഏതോ അന്തവാ. അതുകൊണ്ടാണ് പുള്ളി ചോദിച്ചത് ജി ഡി പി പുഴുങ്ങി തിന്നാൻ പറ്റുമെന്ന്. അങ്ങനെയുള്ള മരമണ്ടന്മാരോട് നമ്മൾ എന്നാ പറയാനാ? അപ്പോൾ ജി ഡി പി എന്താണെന്ന് അറിയാമെങ്കിലല്ലേ ഇതിൻ്റെ ബാക്കി കാര്യമുള്ളൂ. അപ്പോൾ യു പിയുടെ ജി ഡി പി കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിനാല് ലക്ഷത്തി അറുപത്തി മൂവായിരം ലക്ഷം കോടി. കേരളത്തിൻ്റെ പതിമൂന്ന് ലക്ഷത്തി പതിനോരായിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് കോടി, ഇരുപത്തഞ്ച് ലക്ഷം കോടി യു പിയുടെ ഉത്തർപ്രദേശിൻ്റെ ജി ഡി പി. കേരളത്തിൻ്റെ ജനസംഖ്യ എന്ന് പറയുന്നത് മൂന്ന് പോയിൻറ്റ് ആറ് ഒന്ന് കോടി, മൂന്ന് കോടി അറുപത്തൊന്ന് ലക്ഷം. യു പിയുടെ ജനസംഖ്യ എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് പോയിൻറ്റ് ആറ് മൂന്ന് കോടി, ഏതാണ്ട് ഇരുപത്തഞ്ച് കോടി താഴെ. ഇനി യു പിയിലെ എം പിമാരെന്ന് പറയുന്നത് ലോക്സഭയിലേക്ക് എൺപത് എം പിമാർ, രാജ്യസഭയിലേക്ക് മുപ്പത്തിരണ്ട് എം പിമാർ, ടോട്ടൽ നൂറ്റി പന്ത്രണ്ട് എം പിമാർ യു പിയിൽ. കേരളത്തിലെ ലോക്സഭയിലേക്ക് ഇരുപത് എം പിമാർ, രാജ്യസഭയിലേക്ക് ഒമ്പത് എം പിമാർ, ടോട്ടൽ ഇരുപത്തൊമ്പത് എം പിമാർ. നോക്കണം എത്ര എത്ര വ്യത്യാസമാണ്. ഇനി ഇത്രയും വ്യത്യാസത്തിൻ്റെ കണക്ക് ഞാൻ പറഞ്ഞത് യു പിയിലെ പി എസ് സിയെക്കുറിച്ചും പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ തലപ്പത്തെക്കുറിച്ചും കേരളത്തിൻ്റെ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ തലപ്പത്തെക്കുറിച്ചും കണക്കുകൾ പറയാൻ പോവുക. അന്നേരമാണ് ഈ കൊള്ളയുടെ വലിപ്പം മനസ്സിലാവുന്നത്. ഉത്തർപ്രദേശിലെ പി എസ് സിക്ക് പബ്ലിക് സർവീസ് കമ്മീഷന് മൂന്ന് മെമ്പേഴ്സും ഒരു ചെയർമാനും ഉള്ളത്. മൂന്ന് മെമ്പേഴ്സും പി എസ് സി മെമ്പേഴ്സും ഒരു ചെയർമാനും. കേരളത്തിലത് ഇരുപത് മെമ്പർമാരും ഒരു ചെയർമാനുമാണ്. യു പി മൂന്ന് ഒന്ന് നാല് പേരുള്ളിടത്ത് കേരളത്തിൽ ഇരുപത്തൊന്ന് പേര്. വലിപ്പം നോക്കിക്കോണം, കേരളത്തിൻ്റെ ആറര ഇരട്ടി വലിപ്പമാണ് ഏരിയയിൽ യു പിക്കുള്ളത്. ജി ഡി പി ഏതാണ്ട് രണ്ടര ഇരട്ടി ജി ഡി പി ഉള്ള ഉത്തർപ്രദേശ് എന്ന സംസ്ഥാനത്ത് പി എസ് സിക്ക് ചെയർമാൻ ഉൾപ്പെടെ നാല് പേര് അംഗങ്ങൾ. ആറരയിൽ ഒന്ന് വലിപ്പം ഉള്ള ചെറുതായ കേരളത്തിൽ ഈ ചെയർമാൻ ഉൾപ്പെടെ ഇരുപത്തൊന്ന് പേര്. ഇനി തമിഴ്നാട്ടിൽ പോലും ഇതിന് പതിനഞ്ച് പേരേ ഉള്ളൂ. ഇനി യു പിയിലെ ചെയർമാൻ്റെ അല്ലെ ഉത്തർപ്രദേശിലെ പി എസ് സി ചെയർമാൻ്റെ ശമ്പളം പറയാം. ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ ഒരു മാസം ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി ഇരുന്നൂറ് രൂപ. ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ് രൂപ. പേഴ്സണൽ സ്റ്റാഫ് എത്ര പേരുണ്ടെന്നറിയാവോ? നാല് പേര്. മെമ്പർമാർക്ക് ഒരു ലക്ഷത്തി മുപ്പത്തി രണ്ടായിരം രൂപയാണ് അവരുടെ ശമ്പളം. ഇനി കേരളത്തിലെ കൊള്ള പറയാം എന്താന്ന്. കേരളത്തിലെ കൊള്ള, കേരളത്തിലെ പി എസ് സി ചെയർമാൻ്റെ ശമ്പളം നാല് ലക്ഷത്തി പതിനായിരം രൂപ ഒരു മാസം. നാല് ലക്ഷത്തി പതിനായിരം രൂപ ശമ്പളം മാത്രം. യു പിയിൽ സാലറി ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ, ഉത്തർപ്രദേശിൽ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ് രൂപയുള്ളപ്പം കേരളത്തിലെ ശമ്പളം മാത്രം നാല് ലക്ഷത്തി പതിനായിരം രൂപ. ഡി എ എത്രയാണെന്നറിയാവോ? ഒന്നേകാൽ ലക്ഷം രൂപ. അലവൻസുകൾ ഇഷ്ടം പോലെ. ഇനി പേഴ്സണൽ സ്റ്റാഫ് എത്ര പേരുണ്ടെന്നറിയാവോ? യു പിയിൽ കേരളത്തിലെ പി എസ് സി ചെയർമാൻ്റെ പേഴ്സണൽ സ്റ്റാഫ് പതിനഞ്ച് പേര്, യു പിയിലത് നാല് പേര്. യു പി നാല് പേരുള്ളപ്പോൾ ഇവിടെ പേഴ്സണൽ സ്റ്റാഫ് പതിനഞ്ച് പേര്. ഇനി ഇവിടുത്തെ മെമ്പേഴ്സിൻ്റെ ശമ്പളം എത്രയാണെന്നറിയോ? പി എസ് സി മെമ്പേഴ്സിൻ്റെ രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപ ശമ്പളം, അതിൻ്റെ അമ്പത്തഞ്ച് ശതമാനം ഡി എ എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപ പി എസ് സി മെമ്പേഴ്സിന് ഡി എ. അതായത് രണ്ട് ഇരുപത്തിനാല് ശമ്പളവും ഒന്ന് ഇരുപത്തിമൂന്ന് ഇരുന്നൂറ് ഡി എയും കൂടെ കൂട്ടി മൂന്ന് ലക്ഷത്തി നാൽപ്പത്തേഴായിരത്തി ഇരുന്നൂറ് രൂപ ഇവിടുത്തെ മെമ്പേഴ്സിൻ്റെ ശമ്പളവും ആനുകൂല്യങ്ങളും. ഇതുകൂടാതെ വേറെ ഇഷ്ടം പോലെ ആനുകൂല്യങ്ങളുണ്ട്. എന്നിട്ട് കഴിഞ്ഞ വർഷം, കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് കേരളത്തിലെ പി എസ് സി നിയമിച്ചിരിക്കുന്നത് ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ് പേര്. ഇനി നിയമിക്കാൻ തീരുമാനിച്ചു വെച്ചിരിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് പേര്. ഇനിയാണ് ഞാൻ ഇതിൻ്റെ ഭീകരത പറയാൻ പോകുന്നത്. എം ആർ വൈജു എന്നാണ് കേരളത്തിൽ ഇതിൻ്റെ ചെയർമാൻ്റെ പേര്. മെമ്പർമാർ പത്തൊമ്പത് പേര് ഇപ്പോൾ ഉണ്ട്. നിലവിൽ ഒരുത്തൻ്റെ സീറ്റ് ഒഴിഞ്ഞു വെച്ചിട്ടുണ്ട്. ആരാണ്ടെല്ലാം കൊതിയോടെ ആ സീറ്റ് നോക്കി നിൽപ്പുണ്ട്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ് പേരെ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് നിയമിച്ചു. ഞാൻ കേരളത്തിലുള്ളവരോട് ചോദിക്കട്ടെ, നിങ്ങളുടെ അറിവിൽ, നിങ്ങളുടെ ചുറ്റുവട്ടത്തിൽ നിങ്ങൾക്കറിയാവുന്ന ആർക്കേലും, ക്രിസ്ത്യാനിയോട് ചോദിക്കട്ടെ, ഹിന്ദുവിനോട് ചോദിക്കട്ടെ, ഒരു സർക്കാർ ജോലി കിട്ടിയവരുടെ പേര് നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്കടിയിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ അഞ്ച് വർഷത്തിനുള്ളിൽ കിട്ടിയെങ്കിൽ ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ് പേർക്ക് നിയമനം കൊടുത്തെന്ന ആ കണക്ക്.
ഇനി ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് പേരെ നിയമിക്കാൻ റെഡിയാക്കി വെച്ചിരിക്കുന്നു പറഞ്ഞു. ഇത് മുഴുവൻ നിയമിച്ചിരിക്കുന്നത് സഖാക്കന്മാരെയാണ്. ഇനി അടുത്തത് ഈ പി എസ് സി ചെയർമാനും മെമ്പേഴ്സും എല്ലാം സഖാക്കന്മാരാ. അടുത്തത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് സ്റ്റാഫുണ്ട് ഇവർക്ക് ഈ പി എസ് സിക്ക്. എന്തോരം കൊള്ളയാ ഇത്. അതായത് ഈ ഉത്തർപ്രദേശിൽ, കേരളത്തിൻ്റെ ആറര ഇരട്ടി വലിപ്പമുള്ള ഉത്തർപ്രദേശിൽ അവിടുത്തെ പബ്ലിക് സർവീസ് കമ്മീഷന് ഒരു മാസം ഓടാൻ വേണ്ടത് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ടോട്ടൽ വ്യക്തികൾ കൈപ്പറ്റുന്നത്. അതായത് ഒരു വർഷം അത് ഓടാൻ വേണ്ടത് മൂന്നേകാൽ കോടി രൂപ. കേരളത്തിൽ വേണ്ടത് ശമ്പളവും ഡി എയും മാത്രം ഈ ഇരുപത്തൊന്ന് പേർക്ക് വേണ്ടത് ഏതാണ്ട് മുക്കാൽ കോടി രൂപ, എഴുപത്തഞ്ച് ലക്ഷം രൂപ. നമ്മൾ കണക്കെടുക്കുമ്പം ഏതാണ്ട് മുപ്പത്തിയെട്ട് കോടി രൂപയോളം ചെലവ് വരുന്നുണ്ട്. കേരളത്തിൻ്റെ ആറര ഇരട്ടി വലിപ്പമുള്ള ഉത്തർപ്രദേശിൽ മൂന്നേകാൽ കോടി രൂപ മുടക്കുമ്പോൾ ഇവിടെ മുപ്പത്തെട്ട് കോടി രൂപ. കേരള നമ്പർ വൺ. ഇത്ര മനോഹരമാ. ഇതെല്ലാം ആരാ കൊണ്ടുപോകുന്നത്? ഈ കൊണ്ടുപോകുന്ന പണമല്ല എങ്ങോട്ടാ പോകുന്നത്? ഈ പതിനഞ്ച് ലക്ഷം അധികാരവർഗത്തിൻ്റെ ഒറ്റ കുട്ടികൾ കേരളത്തിലെ ഒരു മലയാളം മീഡിയം സ്കൂളിലും പഠിക്കുന്നില്ല. ഈ അധികാരവർഗത്തിൻ്റെ ഒറ്റ കുട്ടികളും തന്നെ ഇന്ത്യയിൽ കാര്യമായിട്ടില്ല. ഇവരെല്ലാം വിദേശ പഠനം കഴിഞ്ഞ് ഗവൺമെൻറ് സർവീസിൽ കയറുന്നുണ്ടായിരിക്കും, അതൊട്ട് നമ്മൾ അറിയുന്നുമില്ല. ഞാൻ ഈ ദിവസങ്ങളിൽ എൻ്റെ സുഹൃത്തുക്കളോടെല്ലാം എനിക്കറിയാവുന്ന ഏരിയയിലെല്ലാം വിളിച്ചു ചോദിച്ചു, നിങ്ങളുടെ ചുറ്റുവട്ടത്ത് ആർക്കെങ്കിലും ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ സർക്കാർ ജോലി കിട്ടിയതായിട്ട് അറിയാവോ? അവർ പറഞ്ഞറിയത്തില്ല. ഞാൻ എൻ്റെ ബന്ധുക്കളോടെല്ലാം വിളിച്ചു ചോദിച്ചു, നമ്മുടെ കുടുംബങ്ങളിൽ ആർക്കെങ്കിലും സർക്കാർ ജോലി കിട്ടിയിട്ടുണ്ടോ? ഹിന്ദുക്കളോടും ക്രിസ്ത്യാനികളോടും എല്ലാം വിളിച്ചു ചോദിച്ചു, ആർക്കും കിട്ടിയതായിട്ട് അറിയത്തില്ല. പക്ഷേ സർക്കാർ പറയുന്നു ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ് പേർക്ക് നിയമനം കൊടുത്തിട്ടുണ്ട്. ഇതെവിടെയാണ്? ഇതാർക്കാണ് ഇത് കൊടുത്തിട്ടുണ്ടെന്നുള്ള സത്യമാണ്. ഇതെവിടെയാണ് ആർക്കാണെന്നുള്ളതിൻ്റെ യഥാർത്ഥ കണക്ക് തപ്പുമ്പം കേരളത്തിനകത്ത് നടക്കുന്ന ചില കാര്യങ്ങളുടെ രണ്ടാം സൈഡ് നമുക്ക് മനസ്സിലാവും. ഇവിടെ നടക്കുന്ന കാര്യങ്ങളുടെ ഒന്നാം സൈഡാണ് ഞാൻ വീഡിയോകൾ ചെയ്യുന്നത്. ഈ ഒന്നാം സൈഡുകൾ സംസാരിച്ച് ചെല്ലുമ്പോൾ നമുക്കിതിൻ്റെ രണ്ടാമതൊരു തലം ഉണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. അതിനകത്ത് ഈ ദിവസങ്ങളിൽ എനിക്ക് മനസ്സിലായി അതിനൊരു മൂന്നാമത്തെ തലം കൂടെയുണ്ട്. ഈ മൂന്നാമത്തെ തലം രഹസ്യമായിട്ടിരുന്നിട്ട് ആണ് ഈ മറ്റ് രണ്ട് തലങ്ങളും ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതിൽ ഈ ഒന്നും രണ്ടും തലങ്ങൾ, ഏറ്റവും അകത്തുള്ള രണ്ടും മൂന്നും തലങ്ങൾ സീക്രട്ടാണ്. പ്രത്യക്ഷമായിട്ട് ഫ്രണ്ടിൽ കിടന്ന് കളിക്കുന്ന തലമാണ് ഈ ഒന്നാം തലം. ആർക്കാണ്, ഏത് വിഭാഗത്തിനാണ്?
എങ്ങനെയുള്ള ആളുകൾക്കാണ് ഈ ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ് പേർക്ക് സർക്കാർ ജോലി കൊടുത്തതെന്ന് കണ്ടുപിടിക്കുമ്പോഴാണ് കേരളം എങ്ങോട്ടാ പോകുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ മുന്നോട്ട് ചിന്തിച്ചോ, ആര് തെറി പറഞ്ഞാലും എൻ്റെ നാട് തകരുന്നതിന് ഈ മൂന്ന് കോടി മുപ്പത്തഞ്ച് ലക്ഷം തകരുന്നതിൻ്റെ യഥാർത്ഥ കാരണം പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യും. അതുകൊണ്ട് ഈ നാട്ടിലെ ചെറുപ്പക്കാരോട് ഞാൻ പറയട്ടെ, ഞങ്ങളല്ല, ഞങ്ങൾ വയസ്സന്മാരായി, എനിക്ക് അമ്പത്തിമൂന്ന് വയസ്സുണ്ട്. നിങ്ങൾക്കിവിടെ ജീവിക്കണമെങ്കിൽ നിങ്ങൾ കണ്ടെത്തണം, ഈ പ്രശ്നങ്ങൾ കണ്ടെത്തണം, ഇതിന് പരിഹാരം ഉണ്ടാക്കണം. ഈ ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ് പേർക്ക് ജോലി കൊടുത്തത് ആർക്ക് ലഭിച്ചു? ഒന്നാമത്തെ ചോദ്യം. ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് പേരെ നിയമിക്കാൻ പോകുന്നത് ആരെയാണ്? ഇവരേത് വിഭാഗത്തിൽപ്പെട്ടതാണ്? എങ്ങോട്ടാണ് ഈ പണം പോകുന്നത്? സംസ്ഥാനത്തിന്റെ പണം ആരുടെ പോക്കറ്റിലേക്കാണ് പോകുന്നത്? ഇത് കണ്ടെത്തിയാൽ മതിയാവൂ. നിങ്ങളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് വെക്കുക വിവരാവകാശങ്ങൾ, വെളിവരട്ട രേഖകൾ. നമ്മുടെ സംസ്ഥാനം നമുക്ക് തിരിച്ചു പിടിക്കണം. നമ്മുടെ തലമുറയ്ക്ക് ഇവിടെ ജീവിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾ വിദേശത്ത് സായിപ്പിനെ കുളിപ്പിച്ചും കഴുകിച്ചും മടുത്തു. ആ അവസ്ഥയിൽ നിന്ന് കുഞ്ഞുങ്ങൾക്ക് ഇവിടെ ഭാവി ഉണ്ടാവണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.